നല്ല പാലുള്ള മലബാറി ആടാട്ടാ, അടിപൊളി.
ഇതിന് വേണമെങ്കിൽ എടുത്തോ.
എന്താ പാട്?
എന്താ സാറല്ലേ?
എന്താ ചോദിക്കണേ?
ഇത് 8 റുപ്യ വയ്ക്കണം.
8000 റുപ്യ. ആ,
ആരും കൊണ്ടുപോയില്ല.
8000 റുപ്യ നല്ല പാലുള്ള ആട്. ഇന്നിപ്പോ ഈ രണ്ടെണ്ണേ ഉള്ളൂ, വണ്ടിയിലുണ്ട് അല്ലേ? എന്താ ചോദിക്കണേ?
14 റുപ്യ വയ്ക്കുന്നുണ്ട്.
14. ആ, ഇത് നല്ല നാടൻ മലബാറിയാ, നാടൻ മലബാറിയാ അല്ലേ?
നല്ല നല്ല നാടൻ മലബാറിയാണ്.
ആ, കുട്ടികളില്ല, പാലുണ്ട് അല്ലേ?
കുട്ടികളെ കൊടുത്തു, കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളുണ്ടായിരുന്നു, കുട്ടികളെ കൊടുത്തു.
8 റുപ്യ ചോദിക്കണേ, നമുക്ക് ലാസ്റ്റ് 8-ന് കൊടുക്കാം അല്ലേ? ഓക്കെ. നിങ്ങൾ എവിടുന്ന വരുന്നേ?
ഞാൻ പെരുന്നാണ്.
പെരിന്തൽമണ്ണ. വീട്ടിൽ ആടുണ്ടാ?
ആടുകളുണ്ട്, ആടുകൾ 10-20 ഉണ്ട്, എല്ലാ ആഴ്ചയും ഉണ്ടാവും.
ആടുണ്ട്. ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും അല്ലേ? അല്ല സിയാബോ, ഇത് നമ്മൾ തന്നെ ആടുകള് കുട്ടികള്.
അല്ല പിന്നെന്താ?
ഏ, ആ അടിപൊളി കുട്ടി.
ആ,
ഇത് മൂന്ന് കുട്ടികളും ഇതൊക്കെ ഇതിന്റെ
അതിൻ്റെ അല്ല, വേറെ ആളുണ്ട്.
ഈ ആടിന് കുട്ടികളുണ്ടാ?
അതിനിപ്പോ കുട്ടികളില്ല.
ആ, കുട്ടികൾ മാത്രം കൊടുക്കൂലേ?
എങ്ങനെ കൊടുക്കാം അവിടെ?
ആ, കുട്ടികൾ മാത്രം. ഇപ്പൊ ഈ ചോന്നൂട്ടിക്കൊക്കെ ഇപ്പൊ എത്ര വരും? എത്ര വരും ചോന്നൂട്ടിക്കൊക്കെ?
ചോന്നുണ്ടിക്ക് ഒരു 1500 ഉറുപ്പിക ഇട്ട് കൊടുക്കും.
ആ, ഈ പാല് കുടിക്കാൻ അല്ലേ?
പാലൊടിച്ചും ചെയ്യും, തീറ്റയും തുടങ്ങിന്.
ആ, തീറ്റി തുടങ്ങി നിങ്ങള്. ഇത് മുട്ട കുട്ടികളായി വെള്ള എത്ര കൊടുക്കാം നമുക്ക് ഓരോന്ന്?
ആ മുട്ട കുട്ടികളെ അത് നമുക്കൊരു 3.5 റുപ്യ, 3 റുപ്യ, ആ ആ അങ്ങനെ കൊടുക്കാം.
ആ, രണ്ടും കൂടി, രണ്ടും കൂടി അല്ലേ? ആ, നിങ്ങളിവിടെ എല്ലാ ആഴ്ച ഉണ്ടാവില്ലേ?
ഞാൻ എല്ലാ ആഴ്ചയും ഉണ്ടാവും.
ആ, നിങ്ങളിവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ കാവനൂര്.
കാവന്നൂര്. ചട്ടിപ്പറമ്പ് ചന്തയിൽ എല്ലാ ആഴ്ച ഉണ്ടാവും.
എല്ലാ ആഴ്ചയും ഉണ്ടാവും.
പിന്നെ എന്താണ് മുട്ടൻ അല്ലേ? മുട്ടനാട് രണ്ട് അടിപൊളി വലിയ മുട്ടൻ.
നല്ല മുട്ടന്മാരാ.
ആ, ഒന്നൊന്നിന് വെച്ചോ. ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഓരോന്ന് 25 കിലോ മേലെ ഇറച്ചിണ്ടാവും.
25-ന്റെ മേലുണ്ടാവും അല്ലേ?
ആ, ഓരോന്ന്
ആ, എത്ര കൊടുക്കാം നമുക്ക്?
രണ്ടും കൂടി 40 റുപ്യ കൊടുക്കാം.
രണ്ടും കൂടി 40 റുപ്യ കൊടുക്കാം.
40 റുപ്യ കൊടുക്കാം.
അടിപൊളി ആട് അല്ലേ? നല്ല മുട്ടനാട്. ഓക്കെ, നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ പെരുന്തൽമണ്ണ ഏലംകുളം കുന്നക്കാവ്.
പെരിന്തൽമണ്ണ. പിന്നെ ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും,
ആ, എല്ലാ ആഴ്ചയും ഉണ്ടാവും. ഇവിടെ ഉണ്ടാവും, വാണിയംകുളത്തൊക്കെ ഉണ്ടാവും.
പണിയകത്തൊക്കെ ഉണ്ടാവും അല്ലേ? ആടന്നെ മെയിൻ പരിപാടി.
ആട് കൂടുതലും ആടാണ്.
ആ, ഉണ്ടാവും അല്ലേ?
മൂരിയും പോത്തുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. കൂടുതലും ആടിൻ്റെ പരിപാടി.
ആ, ഇവിടെ എന്താ പാട്? ചട്ടിപ്പറമ്പ് എന്താ?
അല്ലൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ, വന്ന കച്ചവടം നടക്കും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആടുകൾ വേറെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ അഞ്ചിട്ട് കൂടി ഉള്ളൂ.
ഇതും കൂടിയുള്ളൂ. നല്ല വലിയ മുട്ടനാട് കേട്ടാ. വലിയ മുട്ടനാട് വേണ്ടവർക്കൊക്കെ ഉണ്ടാ. ഇതിപ്പോ ഒലിയത്തിനൊക്കെ അക്കീകത്തിനൊക്കെ പറ്റിയല്ലേ?
ഇത് വയസ്സായതാണ്.
വയസ്സായ മുട്ടനാട്, നല്ല എന്താ പറയുക, നല്ല ഉയരമുള്ള മുട്ടനാട് അല്ലേ? നല്ല കാലുയരമുള്ള മുട്ടനാട്.
ഇറച്ചിയുള്ളതാണ്, മുട്ടുള്ള.
ആ ആ, മട്ടത്തിന് കൊടുക്കൂലേ ആളുകൾ വന്നു കഴിഞ്ഞാല്?
ആ, പാമ്പിൽ കൊടുക്കും.
പാവം പോലെ കൊടുക്കും.
ചെറിയ മാറ്റത്തിലേക്ക് പറയുള്ളൂ.
ആ, ചെറിയ മുട്ടനാട് അല്ലേ? ആ, ഇതെന്തേക്കണ്? 10 റുപ്യ അല്ലേ? ഓക്കെ, അടിപൊളി. ഇത് ഇതന്നെ കൊടുത്തിട്ടുള്ളൂ?
അല്ല, കണ്ടേ കുറ്റിയാണ്.
വേറെ ഉണ്ടായിരുന്നു അല്ലേ? ആ, നിങ്ങൾ എവിടുന്നാ വരണേ?
ഞാൻ പൊന്മള.
പൊന്മള അല്ലേ?
ആ, പൊന്മള.
സ്ഥിരമായിട്ട് ആടുണ്ടാവും ഇവിടെ, എല്ലാ ആഴ്ച ഉണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്. ആ, എല്ലാ ആഴ്ച ഉണ്ടാവും.
പിന്നെ വേറെ ഏതൊക്കെ ചന്ത ഉണ്ടാവും?
ഇല്ല, ഇവിടെ തന്നെ വരുള്ളൂ വെറൈറ്റി.
ഇവിടെ തന്നെ ആയിരുന്നോ? എങ്ങനെയുണ്ട്, വിറ്റ് പോകണ്ട ചന്തയിൽ വന്നാല്?
ഉണ്ട്. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
എന്താ വന്ന് ആടെടുത്താ?
ആടൊക്കെ വിറ്റില്ല, ബലമാരി പിടിച്ചു കണ്ടിരിക്കുക.
വിറ്റാ? ഏ,
ആടൊക്കെ ചീപ്പ് റേറ്റ് വിലക്ക് വിറ്റ് കഴിഞ്ഞു.
വിറ്റാ? ഏ, ഒക്കെ കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞു.
ഇനി എടുക്കണ്ട.
കുടിച്ചിങ്ങാണ്ട് നിക്കുള്ളൂ ഓന്.
നിങ്ങളാണ് നിക്കി, എന്നാലേ പാട് കൊടുക്കുള്ളൂ.
ഞാൻ നിക്കൂല. ഓൻ കൊടുക്കണ്ടേ, ഓന് ഉസർ വേണ്ടേ, കൊടുക്കാനുള്ള ഉസർ വേണേ.
അല്ലേ? കൊടുക്കാനൊരു ഉസറുവാണല്ലേ? ആ. നല്ല നല്ല പാലുള്ള ആടാട്ടോ ഇത്.
ഇതിങ്ങനെ പൊട്ടിയാണ്ട്
നല്ല പാലുള്ള ആടാ അല്ലേ?
പാലാട് പാലാട്.
മറ്റൊന്ന് പറഞ്ഞു തരണേ, അത് ഞാൻ മാറില്ല. ആ ആ ആ അതിന് ചെയ്യാൻ പറഞ്ഞു.
അതിൽ ലാഭം നഷ്ടം, അതിന് ലാഭം നഷ്ടം.
വാക്ക് പറഞ്ഞേക്കാണെ പിന്നെ വിടണം.
അല്ല, ഞാൻ വരുന്നില്ലേ? ഏയ്, ഞാൻ പറഞ്ഞ
പറഞ്ഞേക്കാണെ പിന്നെ
ഏയ് ലാഭം തന്നെ, അങ്ങനെ തന്നെ. ഇതൊന്നും കൂടി ഇതൊന്നുകൂടി
ഇന്നിപ്പോ കൊണ്ടുപോവാ, വാങ്ങിയതാണ് അല്ലേ?
കൊണ്ടുവാ, വാങ്ങണേ.
ആ ഓക്കെ. ഇത് ഞാൻ അടുത്ത ചന്തയിലുണ്ടാവും, മഞ്ചേരിയിലുണ്ടാവും അല്ലേ?
അടുത്ത ചന്തയിലുണ്ടാവും മഞ്ചേരി ഇൻഷാ അല്ലാ.
ആ, അപ്പൊ അവിടെ ആവശ്യക്കാരെ വീട്ടിലെന്തായാലും കൊടുക്കൂലേ?
വീട്ടിൽ കൊടുക്കും.
അവിടെ വീട് എവിടെയാണ്?
വീട് മര്യാദ പൂക്കൂട്ടി.
മര്യാദ പൂക്കോട്ടൂര്.
തീറ്റ എടുത്തേക്കണു ദൈവത്തിലെങ്ങനെ തീറ്റ എടുത്തേക്കണു, പൊടി എടുത്തേക്കണു. നല്ല തോന്നുന്നു, അതിലൊക്കെ തിന്നണ ആള്. തീറ്റ എടുത്തില്ല, നമ്മളില്ലാ തന്നെ പറഞ്ഞു. തീറ്റ എടുക്കാൻ തീറ്റ എടുത്തേക്കണേ, തീറ്റ എടുക്കാൻ കഴിക്കണം, തീറ്റ എടുത്തേക്കണു. കള്ളൊക്കെ പാലാ തീറ്റ.
വാങ്ങിക്കോളി.
ഞാനിവിടെ ഈ ആദ്യം.